ഈ പ്രതിഷേധ സമരത്തിന് സ്വാഗതം അർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ നേതാവ് ശ്രീ ജേക്കബ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
Aam Aadmi Party Kerala state level and district level leaders, ഇവിടെ പ്രതിഷേധത്തിന് പങ്കെടുക്കാനായി എത്തിയിരിക്കുന്ന എല്ലാ പാർട്ടി പ്രവർത്തകരെ, കഴിഞ്ഞ ദിവസം നിങ്ങൾക്കെല്ലാം അറിയാം, ഹേമന്ത് സോറൻ എന്ന് പറയുന്ന ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി കഴിഞ്ഞ ആറു മാസമായി ജയിലിലായിരുന്നു. അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. മിനിങ്ങാന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. ജാമ്യം കൊടുത്ത കോടതി പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹത്തിന്റെ പേരിൽ അലിഗേഷൻ ഉണ്ടായിരുന്ന ലാൻഡ് ഗ്രാബിംഗ്, ഏഴ് ഏക്കർ സ്ഥലം അദ്ദേഹം അനധികൃതമായി വാങ്ങി, അതിന് മണി ലോണ്ടറിങ് എന്ന് പറയുന്ന അല്ലെങ്കിൽ P M L A act പ്രകാരം അദ്ദേഹത്തിനെ പിടിച്ച് Arrest ചെയ്തു. കോടതി പറഞ്ഞത് ആ കേസിൽ ഹേമന്ത് സോറന് യാതൊരു പങ്കുമില്ല, അദ്ദേഹത്തിനെതിരെ യാതൊരു കേസുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തത്. അദ്ദേഹത്തിനെയും Kejriwal ഇനെയും ഏകദേശം ഒരേ സമയത്താണ് ജയിലിലിട്ടത്. അവരുടെ ഒരേ ഒരു ഉദ്ദേശം ഇലക്ഷനിൽ ഈ രണ്ട് നേതാക്കന്മാരുടെയും പ്രഭാവം ഇല്ലാതാക്കുക, അതോടുകൂടി ആ പാർട്ടികളിൽ കിട്ടാനുള്ള വോട്ടുകളുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തോടു കൂടിയായിരുന്നു അവരെ ആ സമയത്ത് ജയിലിലിട്ടത്. ജയിലിൽ പോകുന്നതിന് മുമ്പ് നിയമസഭയിൽ ഹേമന്ത് സോറൻ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഏതെങ്കിലും ഒരു തരത്തിൽ ഞാൻ ഈ കേസിൽ പ്രതിയാണെന്നുണ്ടെങ്കിൽ, എന്റെ ഇൻവോൾവ്മെന്റ് തെളിയിക്കാമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ദിവസം എന്റെ പൊതുപ്രവർത്തനം നിർത്തിവെക്കും, ഞാൻ അതിൽ നിന്ന് റിസൈൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ജയിലിൽ പോയത്. ഇന്നത് ആ കോടതി പറഞ്ഞിരിക്കുന്നു അദ്ദേഹത്തിന് യാതൊരു റോളും ഇല്ല എന്നുള്ളത്. അതുപോലെ തന്നെയാണ് Kejriwal ഇന്റെ കേസിലും അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ഇൻവോൾവ്മെന്റും ഇല്ല എന്നറിയാമായിട്ട് പോലും ആദ്യമേ ഇ ഡിയിൽ ഇ ഡിയെ കൊണ്ട് Arrest ചെയ്യിച്ചു. ഇ ഡിയുടെ കേസിൽ ജാമ്യം കിട്ടും എന്നുള്ള ഉറപ്പായി കഴിഞ്ഞപ്പോൾ ലോവർ കോടതിയിൽ ജാമ്യം കൊടുത്തു. അതുകൂടാതെ ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്തു. അവിടെ നിന്ന് ജാമ്യം കിട്ടും എന്നായപ്പോൾ അദ്ദേഹത്തിനെ ജയിലിൽ തന്നെ തുടരാൻ വേണ്ടി സി ബി ഐയെ കൊണ്ട് Arrest ചെയ്യിച്ചിരിക്കുകയാണ്. ഇപ്പോൾ Kejriwal ഇനെ മാത്രം ജയിലിൽ എങ്ങനെയെങ്കിലും തുടരണം തുടർത്താനുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തോടു കൂടി മോദി ഗവൺമെന്റ് ചെയ്യുന്ന ഒരു ആക്ഷനാണ് ഈ സി ബി ഐ എൻക്വയറിയും അദ്ദേഹത്തിനെ ജയിലിലേക്ക് തീർക്കാനും ആം ആദ്മി പാർട്ടിയെ തീർക്കാനും വേണ്ടിയുള്ളത്. നമുക്കിപ്പോ ഏറ്റവും അവസാനമായി ബാക്കി ഒരു പ്രതീക്ഷയുള്ളത് കോടതികളിലാണ്. പക്ഷെ കോടതികളും പലതരത്തിലുള്ള റൂളിങ്ങുകളാണ് കൊടുക്കുന്നത്. എക്സാമ്പിളായിട്ട് ഞാൻ പറയാം, പൂർവ്വ മുഖ്യമന്ത്രിയായിട്ടുള്ള കർണാടകത്തിന്റെ ഇതിനു മുമ്പിലത്തെ മുഖ്യമന്ത്രിയായിരുന്ന യെദ്യൂരപ്പ യെദ്യൂരപ്പ ഒരു പോക്സോ കേസിലെ പ്രതിയാണ്. പോക്സോ കേസിൽ അദ്ദേഹത്തിനെ Arrest ചെയ്യുന്ന കാര്യത്തിലൊക്കെ കർണാടക ഗവൺമെന്റ് കേസ് കൊടുത്തു. ഹൈക്കോടതിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി പറഞ്ഞ ഒരു കമന്റ് ഉണ്ട്, ഈ യെദ്യൂരപ്പ എന്ന് പറയുന്നയാൾ വെറും ടോം ഡിക്ക് ആൻഡ് ഹാരി അല്ല, അയാളൊരു എക്സ് ചീഫ് മിനിസ്റ്റർ ആണ്, അയാളെ അയാൾക്കെതിരെ അങ്ങനെ കേസെടുക്കാനോ അല്ലെങ്കിൽ അയാളെ Arrest ചെയ്യാനോ പാടില്ല എന്നാണ് കോടതി പറഞ്ഞത്. അപ്പോൾ അതിന് ഉത്തരമായിട്ട് നമ്മുടെ കപിൽ സിബൽ, അഡ്വക്കേറ്റ് കപിൽ സിബൽ പറഞ്ഞ ഒരു ആൻസർ ഉണ്ട്. യെദ്യൂരപ്പ എന്ന് പറയുന്നയാള് ടോം ഡിക്ക് ആൻഡ് ഹാരി അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഹേമന്ത് സോറനും Kejriwal ഉം അല്ലെങ്കിൽ ആ, ആ, മനീഷ് സിസോദിയയും ഒക്കെ ടോം ഡിക് ആൻഡ് ഹാരി ആണ് എന്നുള്ളതാണ് B J P government ധരിച്ചു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കോടതികൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. കോടതിയിൽ നിന്ന് ഒരേ തരത്തിലുള്ള റൂളിങ്ങുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു സംശയവുമില്ല, അടുത്ത ഡേറ്റിൽ നമുക്ക് Kejriwal ഇന് ജാമ്യം കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എനിവേ, അദ്ദേഹത്തിന്റെ ഈ ജയിൽവാസത്തിനെതിരായിട്ട് ദേശവ്യാപ വ്യാപകമായി നമ്മൾ തുടങ്ങി വെച്ചിരിക്കുന്ന ഈ ധർണ, ഇതിലേക്ക് വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ള ഒരു ജോലിയാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു അനീതിക്കെതിരായിട്ടുള്ള നമ്മളുടെ ഈ ധർണയിൽ ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ നേതാക്കളെയും എല്ലാ അണികളെയും എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്.